ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ദൈവം നമ്മോടു കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ദൈവം നമ്മോടു കൂടെയുണ്ട്. കൂടെയുണ്ട്, കൂടെയുണ്ട്, ദൈവം നമ്മോടു കൂടെയുണ്ട്. കൂടെയുണ്ട്, കൂടെയുണ്ട്, ദൈവം നമ്മോടു കൂടെയുണ്ട്. തളർന്ന കരങ്ങൾക്കു ബലം കൊടുപ്പിൻ, കുഴഞ്ഞ മുഴങ്കാൽകളെ ഉറപ്പിക്കുവിൻ. തളർന്ന കരങ്ങൾക്കു ബലം കൊടുപ്പിൻ, കുഴഞ്ഞ മുഴങ്കാൽകളെ ഉറപ്പിക്കുവിൻ. ഉറപ്പിക്കുവിൻ, ഉറപ്പിക്കുവിൻ, കുഴഞ്ഞ മുഴങ്കാൽകളെ ഉറപ്പിക്കുവിൻ. ഉറപ്പിക്കുവിൻ, ഉറപ്പിക്കുവിൻ, കുഴഞ്ഞ മുഴങ്കാൽകളെ ഉറപ്പിക്കുവിൻ. ഭീതിയുള്ളോർക്കു ധൈര്യം കൊടുപ്പിൻ, ദൈവം നമ്മോടു കൂടെയുണ്ട്. ഭീതിയുള്ളോർക്കു ധൈര്യം കൊടുപ്പിൻ, ദൈവം നമ്മോടു കൂടെയുണ്ട്. കൂടെയുണ്ട്, കൂടെയുണ്ട്, ദൈവം നമ്മോടു കൂടെയുണ്ട്. കൂടെയുണ്ട്, കൂടെയുണ്ട്, ദൈവം നമ്മോടു കൂടെയുണ്ട്. കർത്താവ് വരുന്നു രക്ഷകനായി, പ്രതിഫലം അവൻ്റെ കരത്തിലുണ്ട്. കർത്താവ് വരുന്നു രക്ഷകനായി, പ്രതിഫലം അവൻ്റെ കരത്തിലുണ്ട്. കരത്തിലുണ്ട്, കരത്തിലുണ്ട്, പ്രതിഫലം അവൻ്റെ കരത്തിലുണ്ട്. കരത്തിലുണ്ട്, കരത്തിലുണ്ട്, പ്രതിഫലം അവൻ്റെ കരത്തിലുണ്ട്. കുരുടനു കൺകൾ തുറക്കുന്ന നാൾ, ചെകിടനു കേൾവി നൽകുന്ന നാൾ. കുരുടനു കൺകൾ തുറക്കുന്ന നാൾ, ചെകിടനു കേൾവി നൽകുന്ന നാൾ. നൽകുന്ന നാൾ, നൽകുന്ന നാൾ, ചെകിടനു കേൾവി നൽകുന്ന നാൾ. നൽകുന്ന നാൾ, നൽകുന്ന നാൾ, ചെകിടനു കേൾവി നൽകുന്ന നാൾ. മുടന്തനു മാൻകാൽകൾ നൽകുന്ന നാൾ, ഊമന്റെ നാവാൽ സ്തുതിക്കുന്ന നാൾ. മുടന്തനു മാൻകാൽകൾ നൽകുന്ന നാൾ, ഊമന്റെ നാവാൽ സ്തുതിക്കുന്ന നാൾ. സ്തുതിക്കുന്ന നാൾ, സ്തുതിക്കുന്ന നാൾ, ഊമന്റെ നാവാൽ സ്തുതിക്കുന്ന നാൾ. സ്തുതിക്കുന്ന നാൾ, സ്തുതിക്കുന്ന നാൾ, ഊമന്റെ നാവാൽ സ്തുതിക്കുന്ന നാൾ. വഴിയറിയാതലയുന്നവർക്ക് നേർവഴി കാട്ടും നല്ലൊരു നാൾ.
വഴിയറിയാതലയുന്നവർക്ക് നേർവഴി കാട്ടും നല്ലൊരു നാൾ, നല്ലൊരു നാൾ, നല്ലൊരു നാൾ. നേർവഴി കാട്ടും നല്ലൊരു നാൾ, നല്ലൊരു നാൾ, നല്ലൊരു നാൾ. നേർവഴി കാട്ടും നല്ലൊരു നാൾ.